ബീഫിൻ്റെ പണിയാണ് നടന്നുകൊണ്ടിരിക്കണേ. തേങ്ങാക്കൊത്തൊക്കെ വറുത്തിട്ട് കടുവറക്കാൻ പോവുക. അതുപോലെ ദേ ചെറിയ ഉള്ളി കേട്ടോ. സാധാരണ നമ്മൾ സവാളയല്ലേ ചേർക്കല്, ഇവര് നല്ല ചെറിയ ഉള്ളി ഇഷ്ടംമാതിരി ചേർത്തട്ടാ.
നമ്മൾ ചെറിയ ഉള്ളി.
ചെറിയ ഉള്ളിയല്ലേ ഫുള്ള് കണ്ട. ഇനി ഈ എണ്ണയിൽ കിടന്ന് ഈ ചെറിയ ഉള്ളി ഒന്ന് വെന്ത് വരുമ്പോൾ അതിലേക്ക് ബീഫ് വേവിച്ചുകൂടെ വെച്ചിട്ടുണ്ട്, അതും കൂടെ ഇട്ടെടുക്കും. അതൊരു പ്രത്യേക സ്വാദാണ് ചെറിയ ഉള്ളിയുടെ ഇതിൽ കിടന്ന് ബീഫ് ഇങ്ങനെ വരണ്ട് വരുമ്പോൾ. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തിരുവനന്തപുരത്ത് കാട്ടിലെ കട എന്ന് പറഞ്ഞൊരു കടയുണ്ട്. കുറേ പേർക്കൊക്കെ അറിയുന്നുണ്ടാവും. പക്ഷെ കൊല്ലം ജില്ലയിലും ഏതാണ്ട് അതുപോലത്തെയൊക്കെ ഫീലിലുള്ള ഒരു സ്ഥലം. അപ്പോൾ നമ്മൾ കാടിൻ്റെ നടുക്കിൽ കൂടിയാണ് ഇങ്ങോട്ട് യാത്ര ചെയ്ത് വരിക. ഈ സ്ഥലത്തിന് പറയുന്നത് കുളത്തൂപ്പുഴയാണ്. കുളത്തൂപ്പുഴയിൽ നിന്ന് ഒരു 13 കിലോമീറ്റർ വരുമ്പോൾ Kadamankode എന്നാണ്. അതതിൻ്റെ പിന്നിൽ കാണുന്നത് ഇവിടുത്തെ ഗവൺമെൻറ് ട്രൈബൽ സ്കൂളാണ് Kadamankode. തൊട്ട് മുന്നേ ഒരു അമ്പലമുണ്ട്. അമ്പലം കഴിയുമ്പോൾ ഈ സ്കൂൾ കഴിഞ്ഞ് ഇങ്ങനൊരു വളവാണ്. ഇവിടെ നിന്നൊരു 500 മീറ്റർ കഷ്ടി അത്ര ഇല്ല തോന്നണം. അങ്ങോട്ട് ചെല്ലുമ്പോഴേക്കും പേരൊന്നും ഉണ്ടാവില്ല, ഒരു പഴയ മോഡൽ ഒരു ചായക്കട പോലെ കാണും. അവിടെ നല്ല നാടൻ ഊണ് കിട്ടും. അപ്പോൾ ഇതിൻ്റെ ഒരു വർഷം പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ അച്ഛനും അമ്മയ്ക്കും തന്നെ അത് അത്ര നിശ്ചയമില്ല. കാരണം അവർ ഏറ്റെടുത്ത് നടത്താൻ തുടങ്ങിയിട്ട് 42 വർഷത്തിന് മേലെയായി എന്ന് അമ്മ പറയുന്നുണ്ട്. അതിനു മുമ്പേ എന്നുവെച്ചാൽ അച്ഛൻ ജനിക്കുമ്പോഴേ അവരുടെ അച്ഛനും അമ്മയൊക്കെ നടത്തിക്കൊണ്ടിരുന്ന ഒരു ഏകദേശം പറഞ്ഞാൽ ഒരു 65 വർഷത്തിന് മേലെ ഒക്കെ ആയിട്ടുണ്ടാവും. അപ്പം അത്രയും വർഷങ്ങളായിട്ട് കച്ചവടം നടത്തുന്നവർ. അപ്പോൾ അതുകൊണ്ട് ഈ നാട്ടുകാർക്കൊക്കെ വളരെ സുപരിചിതമായിട്ടുള്ളൊരിടാണ്. ഇവിടേക്ക് എത്തുന്നത് ശരിക്കും നമുക്ക് ഇൻസ്റ്റാഗ്രാമിൽ വന്നൊരു നിതിൻ്റെ മെസ്സേജ് വഴിയാണ്. അപ്പം നല്ല ഇന്നിപ്പോൾ പോത്ത് നല്ല ഡ്രൈ ആക്കി വെച്ചിട്ടുണ്ട്. വിറകടുപ്പിലാണ് പാചകമെല്ലാം. അതുപോലെ മീൻകറി, മീൻ വറുത്തത്, ബാക്കി എല്ലാ സാധനങ്ങളും ഉണ്ട്. അതിന് ഊണ് മീൻ വറുത്ത നല്ല വലിയ ചൂരിയൊക്കെ ചേർത്തിട്ടാണ് ഇന്ന് ഊണ് അവിടെ റെഡിയാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. ഇപ്പോൾ ഒരുപാട് വർഷമായി അല്ലേ ഈ കട?
ഒരുപാട് ഒരുപാട് വർഷമായി, 50 വർഷത്തോളമായി.
ഏകദേശം ഓർമ്മയുണ്ടോ എത്ര വർഷമായി കാണും? 50 വർഷം. ആ, അച്ഛൻ നടത്തിക്കൊണ്ടിരിക്കണത് ഇപ്പം 42 വർഷം. അതിന് മുന്നേ അച്ഛനും അമ്മയും നടത്തി.
അതിന് മുമ്പേ അച്ഛനും അമ്മയും ഞങ്ങൾ രണ്ടുപേരും.
ആ, ഇപ്പം നിങ്ങൾ രണ്ടുപേരും നടത്തുന്നു. എന്തൊക്കെയാ നമുക്ക് സ്പെഷ്യൽ ഉള്ളത്?
സ്പെഷ്യല് സാധാ നമ്മുടെ ഊണ്, അതായത് സദ്യ സഹിതം ഉള്ള ഊണ്.
ആ ആ
അത് കഴിഞ്ഞ് ബീഫ്, പിന്നെ മീൻ ഫ്രൈ, കറി, ഇങ്ങനെയുള്ള ഐറ്റങ്ങളെല്ലാം പ്രത്യേകിച്ച്.
ആ ആ ഉണ്ട്.
പിന്നെ എല്ലാ ഐറ്റവും ഉണ്ടാക്കി കൊടുക്കും. ഓർഡർ അനുസരിച്ച് രാവിലെ
രാവിലെ ഓർഡർ അനുസരിച്ച് ആരെങ്കിലും പറഞ്ഞാൽ നമ്മൾ സദ്യ വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും അല്ലേ?
സദ്യ കൊടുക്കും.
ആ, 100 രൂപ.
100 രൂപ ഒരു ഊണ്, മീൻ കറി എല്ലാം കൂട്ടി.
മീൻ വറുത്തതും മീൻ കറിയും എല്ലാം. ആ, 100 രൂപ. ആ, പിന്നെ ഞായറാഴ്ച ദിവസം ഉണ്ടോ?
ഞായറാഴ്ചയുണ്ട്,
ഉണ്ട്. ഓ, അപ്പൊ നമുക്ക് അവധികളൊന്നുമില്ല.
നമുക്ക് അവധിയില്ല.
ആ, രാവിലെ രണ്ടാളും കൂടെ ഇങ്ങ് പോരും.
ഒരു പോരും.
ശരിക്കും ഈ സ്ഥലത്തിന് എന്നാ പറയണേ?
Kadamankode junction, Post office junction നിന്ന്
Kadamankode junction. ആ, പോസ്റ്റ് ഓഫീസ്. ഇവിടേക്ക് ബസ് വരുവാ?
ഇവിടെ നിന്ന് 1 കിലോമീറ്റർ കൂടെ പോകും
ആ, പോവും. ബസ് ഉണ്ട്. ബസ് റൂട്ടാ.
ബസ് റൂട്ട്.
ആ ആ. കുളത്തൂപ്പുഴയിൽ നിന്ന് വരുവാണെങ്കിൽ എത്ര ദൂരം വരും നമുക്ക് ഇവിടം വരെ?
13 കിലോമീറ്റർ.
13 കിലോമീറ്റർ. ഇതിപ്പോ ചൂരയല്ലേ?
ഇത് ചൂര. ആ, കറിക്കുള്ളത് കൊഴിയാള.
കറിക്കുള്ളതാണ്. ആ, ഇതിപ്പോ വറക്കാൻ.
ഇത് വറുക്കാൻ
ആ, അപ്പൊ ഇങ്ങനെ ഒരു കഷ്ണം മീൻ വറുത്തതും മീൻ കറിയും ആ 100 രൂപയ്ക്ക് കൊടുക്കണം.
കൂട്ടി 100 രൂപ ഒരു ഊണ്. ആ,
വലിയ മീൻ, വലിയ പീസൊക്കെ ആയിട്ടാട്ടോ നുറുക്കിയിട്ടുള്ളത്.
ആന്നോ അല്ലേ? ആ, എല്ലാം നല്ല പീസാണ്.
എന്താ അപ്പോൾ അതേ ഊണൊക്കെ കിട്ടി. ഇതിൽ പരിപ്പ് ഒഴിച്ചിട്ടുണ്ട്, മീൻകറി ഒഴിച്ചിട്ടുണ്ട്, കപ്പയുണ്ട്, മാങ്ങ അച്ചാറ്, ഇഞ്ചി, തോരൻ, അവിയൽ, പച്ചടി, നാരങ്ങ അച്ചാറ്, മീൻ വറുത്തത്, പപ്പടം, ഇഷ്ടംമാതിരി കറികളാട്ടോ. ആ ഇത് മാങ്ങയും ഇത് നാരങ്ങയും അല്ലേ? രണ്ടും ഉണ്ട്. ഇഞ്ചിയുണ്ട്, രണ്ട് അച്ചാറും ഉണ്ട്. അപ്പോൾ ഇത്രയും കൂട്ടിയിട്ടുള്ള ഊണിനാണ് 100 രൂപ. അപ്പം ഞാൻ പൈസേൻ്റെ അല്ല പറയുന്നത്, നമുക്ക് വേറെ മായമൊന്നും ചേരാത്ത നല്ല ഭക്ഷണം, അതും നല്ലത് ഇങ്ങനെ ഇലയിലൊക്കെ കിട്ടണത് സൂപ്പറല്ലേ. അപ്പം ഇനി എനിക്ക് കട പറഞ്ഞു തന്ന ആൾ എൻ്റെ തൊട്ടിപ്പുറത്തിരിക്കുന്നുണ്ട് കേട്ടോ. വർക്ക് സൈറ്റിൽ നിന്ന് പിടിച്ചോണ്ട് വന്നിരിക്കണേണ്, പോണ്ടതാ. എന്നാലും നമ്മൾ അപ്പം നിതിനാണ് അപ്പം ഇങ്ങനെ ഒരു കടയെ പറ്റി നമുക്ക് പറഞ്ഞു തരുന്നത്. നിതിൻ ഇവിടെ വന്ന് കഴിച്ചിട്ടുമുണ്ട്. പായസം എനിക്ക് കഴിച്ച് കഴിഞ്ഞിട്ട് മതി ഇതിൻ്റെ സൈഡിൽ പായസം ഉണ്ട് കേട്ടോ ഇന്ന്. പക്ഷെ എല്ലാ ദിവസവും പായസം ഇതാ അടപ്രഥമൻ ഞാൻ ആദ്യം കുടിച്ചതാണ്, വന്നപ്പോൾ തന്നെ കുടിച്ചു നോക്കിയതാണ്. എല്ലാ ദിവസവും പായസം ഇല്ല. ഇപ്പം നമ്മൾ കാണിക്കുമ്പോൾ വിചാരിക്കും എന്നും പായസം ഉണ്ടെന്ന്. അല്ല, ഇവർ ഓർഡർ അനുസരിച്ചിട്ട് സദ്യയൊക്കെ വെച്ച് കൊടുക്കും. അപ്പോൾ അങ്ങനെ ആർക്കെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ ഇവിടുത്തെ നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ വിളിച്ചാൽ മതി. ചെറിയ രീതിയിലുള്ള അത്യാവശ്യം സദ്യയൊക്കെ ഒരുക്കി കൊടുക്കും അല്ലേ. ഇന്ന് 10-70 പേർക്കുള്ളതാക്കി കൊടുത്തു, ഉണ്ടാക്കി കൊടുത്തു. അപ്പോൾ ഇവർ പുലർച്ചെ എണീറ്റ് അതിൻ്റെ പണിയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഇവിടുത്തെ ഊണിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തത്. അപ്പോൾ അങ്ങനെ കുഞ്ഞു സദ്യകളോ കപ്പയിറച്ചിയോ ഒക്കെ കുറച്ച് ക്വാണ്ടിറ്റി ആയിട്ട് നമ്മളെ വീട്ടിലെന്തെങ്കിലും പരിപാടിക്ക് വേണമെങ്കിലോ ഒക്കെ ചെയ്തു തരും. നല്ല ഭക്ഷണമാണ്. രാവിലെ വന്നപ്പോഴന്നെ ഞാൻ ഒരു ഗ്ലാസ് പായസം കുടിച്ച് നോക്കിയതുമാണ് കേട്ടോ. ഞാൻ പരിപ്പാണ് ആദ്യം ഒഴിച്ചിട്ടുള്ളത്, പരിപ്പ് കൂട്ടിയിട്ടാണ് കഴിക്കണേ. ഇതാ കണ്ടോ, ഞാൻ ആദ്യം കാണിച്ചു തന്നില്ലേ, വലിയ പീസ് മീനൊക്കെയാണ്. ഭയങ്കര ചൂട്. ഇന്നിപ്പോൾ ചൂരയാ, ഓരോ ദിവസം കിട്ടണതിൻ്റെ അനുസരിച്ചിട്ടേ. നിതിൻ ശരിക്കും ഇവിടത്തുകാരനല്ല കേട്ടോ, അല്ലേ? ഇവിടെ കടയ്ക്കലാണ്.
കടയ്ക്കൽ.
ഇവിടെ എങ്ങനെയാ വന്ന് ആദ്യം കഴിക്കണേ?
ഇവിടെ വർക്ക് സൈറ്റ് ഉണ്ടായിരുന്നു, സൈറ്റിൽ വന്നപ്പം കഴിച്ചത്.
ആ വന്നപ്പോൾ കഴിച്ചു നോക്കി, അപ്പോൾ ഇഷ്ടപ്പെട്ടു അല്ലേ?
അതെ.
ഇങ്ങനെയുള്ള ആളുകൾക്കുള്ളൊരു ഗുണം എന്നാന്ന് വെച്ചാൽ അവർ ഈ നാടൻ ഫുഡൊക്കെ തേടിയിട്ട് പോകുന്ന ആളുകൾ. അപ്പോൾ ഇങ്ങനെ ഈ ഉൾപ്രദേശത്തൊക്കെ യാത്ര ചെയ്യുമ്പോൾ കുറേ കടകളൊക്കെ അറിയാൻ പറ്റും. പിന്നെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എനിക്ക് പറഞ്ഞുതരാമെന്ന് പറഞ്ഞിരിക്കണം. ഇനി കടയ്ക്കൽ പോകുന്നുണ്ട് ഞങ്ങൾ, നിതിൻ്റെ നാട്ടിലേക്ക് പോകുന്നുണ്ട് ഇനി വീഡിയോ എടുക്കാൻ. ഇന്ന് പാസം അതൊക്കെ തന്നെയായിരുന്നാ?
എന്തോ?
ഇന്ന് കഴിച്ചു നോക്കിയിട്ട് സാധാരണ കഴിക്കണ സ്വാദ് തന്നെയായിരുന്നോന്ന്.
അതെ അതെ, അടിപൊളിയല്ലേ?
ഊണാ കഴിക്കല്ലോ അല്ലേ?
ആ, ഊണാണ്.
നല്ല നല്ല സൂപ്പർ സ്വാദാണ് കറികളൊക്കെ. നല്ല സൂപ്പർ കറി കേട്ടോ ഇത്. ഇതാ നോക്ക്, അത് നമ്മൾ കണ്ടപ്പോൾ നല്ലോണം കുറച്ച് ഗ്രേവിയിലല്ലേ കിടന്നത്, അത് അടുപ്പയിൽ കിടന്ന് അങ്ങനെ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്ന് നല്ല കുറുകി, പ്രത്യേകിച്ച് തേങ്ങാക്കൊത്തും ചെറിയ ഉള്ളിയൊക്കെ ഇട്ടേക്കണായതുകൊണ്ടേ ഭയങ്കര സ്വാദാണ്. പോത്തിറച്ചിയും കൂടിയല്ലേ, ബീഫല്ലല്ലോ. ഈ സാധനം കണ്ടോ? കുറച്ച് പേരൊക്കെ കണ്ടിട്ടുണ്ടാവും, പഴയ ആളുകൾക്കൊക്കെ അറിയാം. ഒറ്റാല് എന്ന് പറയും, മീൻ പിടിക്കുന്നതാണ്. പക്ഷെ ഇതിപ്പോൾ ഉപയോഗത്തിൽ കൂട അല്ലേ? ആ അങ്ങനെയും പറയും. ഇതിനെ വെച്ച് മീൻ പിടിക്കാൻ ഭയങ്കര എളുപ്പമാണ്.
പക്ഷെ ഇപ്പം ഇത് ഉപയോഗിക്കാൻ അറിയണ ആളുകളും ഉണ്ടാവില്ല, ഉപയോഗിക്കണ സ്ഥലങ്ങളും ഉണ്ടാവില്ല. അങ്ങനെ ആ പേരില്ലാത്ത കട, അങ്ങനെ തന്നെ പറയണം, കടയ്ക്ക് പേരില്ല. പക്ഷേ എന്നാ രസമുള്ള ഭക്ഷണം അതറിയാമോ? നമ്മളിങ്ങനെ ഓരോ ദിവസവും പല പല സ്ഥലങ്ങളിൽ പോകുന്നുണ്ട്. പക്ഷെ ചിലതൊക്കെ ഒരു ആവറേജ്, തെറ്റ് പറയാനില്ല, അങ്ങനത്തെ മാത്രമേ നമ്മൾ വീഡിയോ പോസ്റ്റ് ചെയ്യാറുള്ളൂ, അല്ലാത്ത ഡിലീറ്റ് ചെയ്ത് കളയുകയാണ് ചെയ്യുക. ചിലതൊക്കെ എന്ന് പറയുന്നത് ഭയങ്കര എക്സലൻ്റ് എന്ന് തന്നെ പറയേണ്ടി വരും. അങ്ങനെ ഒരു സ്ഥലമാണ് കേട്ടോ. ശരിക്കും ഊണ് കഴിക്കാനാണ് മിഥുൻ എൻ്റെ അടുത്ത് പറഞ്ഞു വിട്ടതെങ്കിലും ഊണിനേക്കായും ഞാൻ അഡിക്റ്റായത് ഇവിടുത്തെ കപ്പയും ആ പോത്ത് നല്ല ഡ്രൈ ആക്കി വരട്ടിയതും. എന്തൊരു സ്വാദാണെന്നറിയോ? പ്രത്യേകിച്ച് ഈ ചെറിയുള്ളിയിൽ കിടന്ന് വേവുന്നതുകൊണ്ടൊക്കെ ആയിരിക്കും, ഒന്നും പറയാനില്ല. കഴിച്ച് നോക്കിക്കോ ധൈര്യമായിട്ട് എന്ന് പറയാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. ചോറും കറികളും ഒന്നും മോശമല്ല. അപ്പോൾ Location ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, Contact Number ഞാൻ കൊടുത്തിട്ടുണ്ട്. കാടിൻ്റെ ഉള്ളിൽ കൂടെ നല്ല ഭംഗിയുള്ള കുറച്ച് നേരം നമുക്ക് യാത്ര ചെയ്ത് വന്ന് ഊണ് കഴിക്കാൻ പറ്റിയൊരു സ്ഥലം. എന്താ കണ്ടോ, നല്ല രസമുണ്ട്. ചീവീടുകളുടെ സൗണ്ടാണ് ഇവിടെ മൊത്തം, മയിലുകൾ കരയണതും പിന്നെ വരണ വഴിയിലെല്ലാം കുരങ്ങന്മാരെയൊക്കെ കണ്ടു. അപ്പം അങ്ങനെ നല്ല ഭംഗിയുള്ള കാഴ്ചകളും ഒപ്പം നല്ല ഭക്ഷണവും. ഇനി അഥവാ ഈ Location ഞാൻ പ്രത്യേകിച്ച് പറയുന്നു, ഇവിടേക്ക് റേഞ്ചൊക്കെ കുറവാണ്, ഫോണിൻ്റെ റേഞ്ചൊക്കെ കുറവാണ്. അപ്പോൾ നിങ്ങൾ Kulathupuzha യൊക്കെ എത്തുമ്പോഴേ Location ഇട്ടാൽ മാത്രമേ ഇവിടേക്ക് എത്താൻ പറ്റുള്ളൂ. കാരണം ഇവിടെ ഭയങ്കര പ്രശ്നമുണ്ട്. എയർടെല്ല് അങ്ങനത്തെ ഇതിനൊന്നും റേഞ്ചേ ഇല്ല, BSNL പോലും റേഞ്ച് ഇല്ല. ഇവിടെ നമ്മളെന്നും ഫോണൊക്കെ ഓഫായിരിക്കുകയാണ്. അതൊരു നല്ല പ്രശ്നമാണ്. പക്ഷേ അതൊക്കെ ആസ്വദിക്കാൻ പറ്റുമെങ്കിൽ ഈ കാടിൻ്റെ ഭംഗിയും കേൾക്കുന്നില്ലേ, ഞാൻ മിണ്ടാതെ നിന്നാൽ കേൾക്കുന്നത് ചീവീടിൻ്റെ സൗണ്ടാണ്. ഇതൊക്കെ ആസ്വദിക്കാനുള്ള ഒരു മനസ്സുണ്ടെങ്കിൽ വന്നു പോകേണ്ട ഒരു സ്ഥലമാണ്, കഴിച്ചു നോക്കേണ്ട ഒരു സ്ഥലമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുക. പുതിയ വീഡിയോയും കാഴ്ചകളുമൊക്കെ ആയിട്ട് ഇനിയും വരാം.